കള്ളന്മാരെ പിടിച്ചു കെട്ടും പോലെ എന്നെ പാർവള്ളിയാല കെട്ടി പേർ വിളിക്കുവാൻ ഞാനൊട്ടും സമ്മതിക്കില്ല എന്റെ അച്ഛാ ശ്രീ പരമേശ്വരായോ. എന്റെ കയ്യിലിട്ട് മുപ്പരേ കൂട്ടെ ഉത്തരത്തിന്ദ്രപ്പടിമേലിരിക്കുന്ന മുത്തുരത്നം മാണിക്യം വൈഡൂര്യം മരതകം നീലകാട്ടി വലഭാഗ കൊണ്ട് നല്ല റിഞ്ഞാണം കെട്ടി എന്നെ നാൽപ്പേര് വിളിക്കാം ശ്രീ പരമേശ്വരായോ. ആയ നേരത്തെ 28 നാല് പേര് വിളി കല്യാണം കഴിയാത്ത ഉണ്ണി മകന്റെ വാക്കോട് വചനങ്ങൾ കേൾക്കുമ്പോ നൂലിൽ നിന്ന് പൂണ് നൂലാല വലിച്ചു പൊട്ടി അച്ഛന്റെ വലത് തൃത്തടയിലിട്ട് മുപ്പിരേ കൂട്ടെ ഉത്തരത്തിൻ തൃപ്പടി മേലിരിക്കുന്ന മുത്തുരത്നം മാണിക്യം വൈഡൂര്യം മരതകം നീലം ഗോമേതകം എന്നിവ കുത്തിക്കോർത്തു. ഇടഭാഗ കൊണ്ട് ആശ കാട്ടി വലഭാഗ കൊണ്ട് നല്ലൊരു ഞാണം കേട്ട് അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരൻ നിനന്ത് കാണുന്നു. ഇത്രയും മക്കളെ പേർ വിളിച്ചല്ലോ, ഈ ഉണ്ണി മകനെ ഇനി എന്തോ വിളിക്കണം, ഏതോ ഒരു പേര് വിളിക്കണം എന്നും നിനന്ത് ഉണ്ണി മകന്റെ അണിമുഖത്തേക്ക് നോക്കുമ്പോ അച്ഛൻ ശ്രീ പരമേശ്വരൻ പേടിച്ചു ഭയപ്പെട്ട് കാണു. അന്നേരത്ത് അച്ഛൻ പരമേശ്വരൻ നോക്കുമ്പോ മിന്നും പൊന്നിൻ കിരീടം ഗളതലമണിയും നൽപദം പ്രസന്നം കന്ദർപ്പകാന്തി ചിന്തം മുഖകമലമഹോ കോടി സൂര്യപ്രകാശം കാലിക്കോലും കപാലം കരമലരിണയിൽ ശോഭിതം കൃഷ്ണവർണം ലീലാകാരം ജഗന്മോഹിനി മതിവിമലം ശ്രീ വിഷ്ണുമായ സ്വരൂപം കണ്ടു. അന്നേ ചന്ദ്രേ പരമേശ്വരൻ വിളിച്ചു കാണുന്നു. വിഷ്ണുവിന്റെ മായത്താലും എന്റെ ബീജം അധികം കലർന്നും പിറന്നൂരു മകനേ, അസുരാകുലത്തിന് നാഥനായോനേ, അസുരാകുലത്തിൽ പിറന്നൂരു മകനെ, അസുരാഗുരു പൊന്നുണ്ണിയേ, വിഷ്ണുമായ ഭഗവാനേ മോനെ പൊന്നുണ്ണിയേ, വിഷ്ണുമായേ ഭഗവാനേ മോനെ പൊന്നുണ്ണിയേ, വിഷ്ണുമായേ ഭഗവാനേ മോനെ എന്ന് മൂന്ന് പേരെ മുപ്പേരും കൂട്ടി വിളിക്കുന്ന നേരോ. ആയ നേരത്തെങ്കിലായിരിക്കുന്ന പാർവതി മാതാവും വിളിച്ചു അസുരാഗുരു പൊന്നുണ്ണിയേ വിഷ്ണുമായേ മോനെ പൊന്നുണ്ണിയേ വിഷ്ണുമായ ഭഗവാനേ മോനെ പൊന്നുണ്ണിയേ വിഷ്ണുമായേ ഭഗവാനെ മോനെ എന്ന് വിളിച്ചു. അന്നേരത്ത് കൂളിവാക പെണ്ണ് പെൺകിടാവ് വിളിച്ചു കാണുന്നു. അസുരാ ഗുരു പൊന്നുണ്ണി വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത എന്ന് കൂളിവാകയും വിളിച്ചു. കൂളിവാകയ്ക്ക് കുമ്പിളയിൽ കഞ്ഞി കൊടുത്തു. കൂളിവാകയോട് പറഞ്ഞു, കൂളിവാകെ നീയായിരിക്കുന്നടേ പെണ്ണെ, ഇത്രയും മക്കളെ നീ നിന്നുടെ കൂളിക്കുന്നും കാട്ടകത്ത് കൊണ്ടുപോയി ആടിപ്പാടി അണി വളർത്ത അവർക്ക് ഏഴും ഏഴ് രണ്ടെന്ന ഇളം വയസ്സുകാല പ്രായമാകുന്ന സമയത്ത് കൈലാസത്തേക്ക് ചൊല്ലി പറഞ്ഞയച്ചു എന്ന് വന്നാലടി പെണ്ണേ, ആ ഉണ്ണി മക്കൾക്ക് ഊണൂട്ടം പൂജ മണിയില്ലങ്ങനെ ഞാൻ കൽപ്പിച്ചു കൊണ്ടിരിക്കാം. ആയതിനെ കേട്ട് കൂളിവാക എണ്ണം തെറ്റാതെ കണ്ട് മൂന്നാമതും മുണി മക്കളെ മാനാങ്കുട്ടയിൽ നിറവ് ചെയ്തു. കൂളിക്കൊന്നും കാട്ടകത്ത് കൊണ്ടുവന്ന് ഏഴും ഏഴ് രണ്ടെന്ന ഇളം വയസ്സുകാല പ്രായം വരെ ആടിപ്പാടി അണി വളർത്തുന്ന പോ.